അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. അതാ പുതിയതൊരു 1 ഏക്കർ ഒരു സ്ഥലമാണ് വന്നിരിക്കുന്നത്. ഒരു 80 റബ്ബറും കാര്യങ്ങളും 80-ഓളം റബ്ബറോളം ഉണ്ടാവും. ഇന്നിപ്പോൾ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് വില കമ്മിയായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണത്. പിന്നെ അത് തൃശ്ശൂർ ജില്ലയിൽപ്പെട്ട ചേലക്കര ടൗണിൽ നിന്ന് ഒരു 6 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. പിന്നെ അതിൽ ഒരു ചെറിയ ചെരുവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും വില കുറവാണ്. അപ്പോൾ ആവശ്യക്കാരെ വിളിക്കുക, പെട്ടെന്ന് വിളിക്കുക, വരിക, കാണുക, ഓണറായിട്ട് നമുക്ക് ഡീൽ ചെയ്യാം. പിന്നെ വിലക്കുറവിൽ ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, വിലക്കുറവിൽ എവിടെയെങ്കിലും ഉണ്ടോ ചോദിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അത്രയും പെട്ടെന്ന് ചെടുക്കണ കിട്ടിയതും നമ്മൾ ഇതാക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ വന്ന് കാണുക, നമുക്ക് ഓണറായിട്ട് ഡീൽ ചെയ്യാം. അപ്പോൾ അത് 1 ഏക്കറ കറക്റ്റാണ്. പിന്നെ 15 ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. പറമ്പ് കാറ്റഗറിയാണ്, പക്ക പറമ്പാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതായത് തൃശ്ശൂർ ജില്ലയിൽ ചേലക്കര ടൗണിൽ നിന്ന് ഒരു 6 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. പിന്നെ അടുത്ത് റിസോർട്ട്, ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ സ്ഥലത്തിന് റേറ്റ് കൂടാനാണ് ചാൻസ് കാണുന്നത്. അപ്പോൾ ആദ്യം കൂട്ടി നമ്മൾ പറയണു. അപ്പോൾ ആവശ്യക്കാർ കാണുക, വിളിക്കുക, വരിക, നമുക്ക് ഓണറായിട്ട് ഡീൽ ചെയ്യാം. നല്ല ഏറ്റവും വിലക്കുറവുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പറമ്പൊന്നും ഈ റേറ്റിന് കിട്ടില്ല. അത് നിലം കാറ്റഗറിയൊക്കെയാണ് ഈ 10-ഉം 15 റുപ്യ വില വരുന്നുണ്ട്. ഇത് പറമ്പ് കാറ്റഗറിയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഇത് തൃശ്ശൂർ ജില്ലയിൽ ചേലക്കരയാണ്. ചേലക്കരയിൽ നിന്ന് നമുക്കൊരു 6 കിലോമീറ്റർ ചുറ്റളവിലാണ്. ചെറിയ ചെരുവുണ്ട്. പിന്നെ പല ജാതി മരങ്ങളും ഉണ്ട് അതിൽ. റബ്ബർ 80 റബ്ബറോളം ഉണ്ട്. അപ്പോൾ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ചെറിയ വിലയേ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.